നമസ്കാരം. ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ മൂന്നാമത് സാമ്പത്തിക ശക്തിയായി വളർത്തിയെടുത്തെന്ന മോദിയുടെ വലിയൊരു കള്ളം പുറത്താക്കിച്ചുകൊണ്ട് ഓഹരി വിപണിയിൽ നിന്നും വിദേശ കമ്പനികൾ കൂട്ടത്തോടെയാണ് പണം നിക്ഷേപത്തിൽ നിന്നും പിന്തിരിഞ്ഞത്. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നമ്മുടെ ഇന്ത്യയെ മോദി കടക്കണിയിലേക്കാണ് തള്ളിവിടുന്നെന്നുള്ളതിന്റെ പച്ചയായ യാഥാർത്ഥ്യമാണ് ഇവിടെ തെളിഞ്ഞു വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ നിലവിൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്നതിന് ഒരു പ്രധാന കാരണം മോദിയുടെ ഇത്തരത്തിലുള്ള കാപട്യം നിറഞ്ഞ പ്രസ്താവനകളാണ്. മോദിയുടെ വാക്കിൽ മാത്രം ഒതുക്കി നിർത്തുന്ന കാര്യം പ്രവൃത്തിയിൽ കാണില്ല. അങ്ങനെ മറ്റുള്ള രാജ്യങ്ങൾക്ക് ഇന്ത്യയെ സാമ്പത്തികമായി സഹായിക്കാനുള്ള താല്പര്യവും നഷ്ടപ്പെട്ടു. ഇന്ത്യയെ സാമ്പത്തികമായി ഉയർത്തണമെങ്കിൽ മോദി ഭരണകൂടം ആദ്യം ചെയ്യേണ്ടത് ഇവിടുത്തെ ദാരിദ്ര്യം ഇല്ലാതാക്കണം, തൊഴിലില്ലാത്തവർക്ക് തൊഴിലവസരങ്ങൾ ലഭ്യമാക്കണം. അല്ലാതെ ഇങ്ങനെ വെറുതെ തള്ളിമറിച്ചിട്ട് ഒരു പ്രയോജനവും ജനങ്ങൾക്കുണ്ടാകാൻ പോകുന്നില്ല. മെയ് മാസത്തെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇതുവരെ വിദേശ നിക്ഷേപ കമ്പനികൾ പിൻവലിച്ചിരിക്കുന്നത് ഇരുപത്തൊമ്പതിനായിരം കോടി രൂപയാണ്, ഏകദേശം മുന്നൂറ്റൊമ്പത് കോടി ഡോളർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തി മൂന്നിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിമാസ നഷ്ടമാണിത്. മാസം അവസാനിക്കാൻ രണ്ടാഴ്ച കൂടി ബാക്കി നിൽക്കെ നഷ്ടക്കണക്കുകൾ ഇനിയും ഉയരും. നേരത്തെ സൂചിപ്പിച്ച പോലെ മോദി ഭരണത്തോടുള്ള താല്പര്യമില്ലായ്മയും സാമ്പത്തികമായ നവീകരണങ്ങളിൽ പുരോഗതി കാണാത്തതുമാണ് ഇത്തരത്തിലുള്ള പിൻവാങ്ങലിന് പ്രധാന കാരണം. ഏപ്രിൽ പത്തിന് സെൻസസ് എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് പോയിന്റ് പതിനൊന്ന് എന്ന ഉയർന്ന നിലയിലും മെയ് മൂന്നിന് നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റ് ഏഴ് എന്ന സർവകാല റെക്കോർഡിലും എത്തിയിരുന്നു. സെൻസസ് വൈകാതെ എഴുപത്തയ്യായിരവും നിഫ്റ്റി ഇരുപത്തി മൂവായിരവും കടക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഓഹരി വിപണിയിലെ ഉയർച്ച തങ്ങളുടെ നേട്ടമായി ഉയർത്തിക്കാണിച്ച എൻ ഡി എക്കും കേന്ദ്ര സർക്കാരിനും വൻ തിരിച്ചടിയാണ് പിന്നീടുണ്ടായ തകർച്ച രേഖപ്പെടുത്തുന്നത്. ഫെബ്രുവരിയിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് കോടി രൂപയും മാർച്ചിൽ മുപ്പത്തയ്യായിരത്തി തൊണ്ണൂറ്റെട്ട് കോടിയും ഇന്ത്യൻ വിപണിയിൽ നിക്ഷേപിച്ച വിദേശ കമ്പനികൾ ഏപ്രിലിൽ എണ്ണായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് പിൻവലിച്ചിരിക്കുന്നത്. മെയ് മാസത്തിലെ ആദ്യ പത്ത് ദിവസം പതിനേഴായിരം കോടി രൂപയാണ് പിൻവലിച്ചത്. മോദിയുടെ ഉറ്റ സുഹൃത്തുക്കളായ മുതലാളിമാരായ അംബാനിയും അദാനിയും കോൺഗ്രസിന് കോടിക്കണക്കിന് കള്ളപ്പണം നൽകിയെന്ന മോദിയുടെ ആരോപണം ഭരണപക്ഷമായ BJP യുടെ പരാജയ ഭീതിയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നതെന്ന നിരീക്ഷണത്തിലാണ് ഇപ്പോൾ വിദേശ നിക്ഷേപകർ. ചൈനീസ് വിപണിയിൽ ഉണ്ടായിരിക്കുന്ന ഗംഭീരമായ സ്ഥിരതയുള്ള പ്രകടനവും പുരോഗതിയും പിൻവലിയലിന് കാരണമായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടം കടന്നു പോകുമ്പോഴും ഇന്ത്യൻ വിപണിയിൽ സ്ഥിരത കൈവരിക്കുമെന്ന വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ ഒരു ദിവസം മുന്നേയുള്ള പ്രസ്താവന എടുത്തു പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും ഓഹരി വിപണി എല്ലാം തകർന്ന് തരിപ്പണമായി എന്നുള്ളതിന്റെ കുറ്റസമ്മതമാണ് അദ്ദേഹം നടത്തുന്നതെന്ന്.